ഇവിടെ ഒരു പ്രാവശ്യം നമ്മുടെ കയ്യിലുള്ള ടാറ്റയുടെ tiago ആണ്. ധാരാളമായിട്ട് നമ്മുടെ നിരത്തിൽ കാണുന്ന ഒരു വാഹനമാണ് tiago എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. xt വേരിയൻറ്റിൽ പെട്ട ഒരു വാഹനമാണ് നമ്മുടെ കയ്യിൽ പ്രാവശ്യം കൊടുക്കാനുള്ളത്. thrissur ജില്ലയിലെ ചാലക്കുടിയിലാണ് കേട്ടോ വാഹനമുള്ളത്. അപ്പോൾ ഈ വാഹനങ്ങളുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നല്ല തകർപ്പൻ റെഡ് കളറിൽ കിടുവായിട്ടിരിക്കുന്ന ഒരു tiago നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യമുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് ഈ സുന്ദരൻ കാറിന് വരുന്നത് കേട്ടോ. അപ്പോൾ എക്സ് ടി വേരിയൻ്റാണ് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ സെക്കൻഡ് ഓണറാണ് നിലവിൽ ഈ വണ്ടിക്ക് ആയിട്ടുള്ളത്. ഇനി പറയാനുള്ളത് ഇതിൻ്റെ പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ടാണ്. പെയിൻറ്റിങ് അടിപൊളിയാണ്. അതായത് ഒരു തരി സ്ക്രാച്ച് നമുക്ക് എവിടെയും വിസിബിൾ അല്ല. എവിടെ വേണമെങ്കിൽ നോക്കാം, കണ്ടോ, ഇവിടെ ഒന്നും ഒരു പ്രശ്നം സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ലടാ. നല്ല നീറ്റായിട്ടിരിക്കുന്ന വാഹനമാണ്. അതുപോലെ തന്നെ ബോണറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാം, അതുമേ ഒന്നും യാതൊരു സ്ക്രാച്ചും ഇല്ല. ഇവിടുത്തെ മിററായാൽ പോലും ഒരു കുഴപ്പമില്ല. ഇനി ഇവിടുത്തെ നോക്കുകയാണെങ്കിലും നീറ്റായിട്ടാണ് കിടക്കണേ. ഈ ഹാൻഡിലിൻ്റെ ഭാഗത്തൊക്കെ പക്കയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പക്കയായിട്ടാണ് കേട്ടോ കിടക്കണേ. ഇനി ലാമ്പിൻ്റെ അവിടെയൊക്കെ നോക്കുമ്പോഴും അടിപൊളിയായിട്ട് തന്നെയാണ് കിടക്കണത്. പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ബ്ലാക്ക് ഒരു മാർക്കുണ്ട്, തുടച്ചാൽ പോണതാണെന്ന് ഒന്ന് നോക്കേണ്ടി വരും കേട്ടോ. ഇനി ഇവിടേക്ക് വരുമ്പോഴൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല. പെയിൻറ്റിങ്ങൊക്കെ പക്ക ലെവലായിട്ട് കിടക്കുന്നു. ഇനി ഗ്ലാസ്സുകളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഗ്ലാസ്സൊന്നും വെയിലിൻ്റെ ഇതുകൊണ്ട് കാണാൻ പറ്റില്ല. പതിനെട്ട് മാറിയിട്ടൊന്നുമില്ല കേട്ടോ. ഗ്ലാസ്സുകളൊന്നും തന്നെ റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ടില്ല. അതുപോലെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് സെല്ലർ അവകാശപ്പെടുന്നത്. അപ്പോൾ ഒരു tiago നോക്കുന്നവർക്ക് ഒരു പെട്രോൾ വണ്ടി, അത്യാവശ്യം മൈലേജ് ഉള്ളൊരു വണ്ടിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വരെ കിട്ടുന്നതാണ് പറയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് പരിചയമുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഒരു വിവരം, അതായത് എത്ര മൈലേജ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം പറയാൻ മറക്കണ്ട. വണ്ടിയുടെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ പക്ക ലെവലായിട്ടാണ് ഇരിക്കുന്നത്. നല്ല നീറ്റായിട്ട് തന്നെയാണ് ഈ സൈഡൊക്കെ ആയാലും അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഈ ഭാഗത്ത് കാണാനില്ല. ഇവിടെയും കിടുവായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല ഫിനിഷായിട്ടാണ് ഇരിക്കുന്നത്. ബ്ലാക്കും ഗ്രേയും ഇടകലർന്നൊരു കളറിൽ നല്ല അടിപൊളിയായിട്ട് ആണോ ഫിനിഷായിട്ട് ഇരിക്കുന്നുണ്ട്. ടോപ്പൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. ഇനി നാൽപ്പത്തേഴായിരത്തി എല്ലാം കിലോമീറ്റർ ഓടിയിട്ടെന്നാണ് സെല്ലർ പറഞ്ഞത്. ജെനുവിനാണെന്നാണ് സെല്ലർ അവകാശപ്പെടുന്നത്. നിങ്ങൾ എന്ത് തന്നെയായാലും വന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തേണ്ടതാണ് എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന കാർബണിൻ്റെ സെറ്റാണ് ടാറ്റയിൽ വരുന്നത്. അടിപൊളി സെറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നതാണ് പറയുന്നത്. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് നിങ്ങൾ നോക്കിക്കോ. സെറ്റൊക്കെ നല്ല സ്റ്റൈലൻ സെറ്റുകളാണെന്നാണ് പറയുന്നത്. അപ്പോൾ എക്സ് ടി വേരിയൻറ്റിൽ ഇതിവിടെയൊക്കെ പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നല്ല നീറ്റായിട്ടിരിക്കുന്നത് നോക്കിയേ.
നല്ല സ്റ്റൈൽ ആൻഡ് ഇൻറ്റീരിയറാണ്, കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇനി ഇവിടേക്ക് വരുമ്പോഴായാലും ഇവിടേക്ക് നോക്കി അടിപൊളിയായിട്ട് തന്നെയാണ് വാഹനം ഇരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇത്തരം വാഹനം നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനം തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ ചാലക്കുടിയിലാണ് ഈ വണ്ടി ഇപ്പോൾ ഉള്ളത്. സെക്കൻഡ് ഓണറാണ്. നാൽപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എന്നാണ് പറയണത്. അതുപോലെ തന്നെ അതേ ടയർ നോക്കിയേ, ഒരു എൺപത് ശതമാനത്തിൻ്റെ അടുത്ത് പുറകിൽ രണ്ട് ടയർ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രണ്ടിൽ വേണമെങ്കിൽ ഒരു അമ്പത് അറുപത് റേഞ്ച് പറയാൻ പറ്റും കേട്ടോ. ഞാൻ വേണ്ട, ഒരു അമ്പത് അറുപത് റേഞ്ചാണ് നമുക്ക് പറയാൻ പറ്റുക. ഹെഡ്ലൈറ്റിൻ്റെ അവിടെ ഈ ലെഫ്റ്റ് സൈഡിലെ ഹെഡ്ലൈറ്റ് വരികയാണെങ്കിൽ ഇങ്ങനെ ഒരു ചെറിയ ഒരു ചെറിയ സ്ക്രാച്ച് പോലെ ചിന്നൽ പോലെ ഇതിവിടെ കാണാൻ പറ്റും ആ ലെഫ്റ്റ് സൈഡിൽ മാത്രം. അപ്പോൾ ഈ വാഹനത്തിന് വില പറയുന്ന ആൾ മൂന്ന് നാൽപ്പതാണ്. ഒരു മൂന്ന് മുപ്പത്തഞ്ച് മൂന്ന് മുപ്പത് ആ റേഞ്ചിനൊക്കെ മുറിക്കാമെന്നാണ് പറയണത്. എങ്കിലും നിങ്ങൾ കാര്യങ്ങൾ നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് വാഹനം ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വരിക, ഓടിച്ച് നോക്കുക, മെക്കാനിക് സൈഡ് കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ കാര്യം നിങ്ങൾക്ക് പറ്റുന്ന വില എത്രയാണ് എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ സംസാരിക്കുക. നിങ്ങൾക്ക് തീർച്ചയായും ഒരു മികച്ച വിലയിൽ തന്നെ വാഹനം സ്വന്തമാക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇനി മൂന്ന് മുപ്പത് വില പറഞ്ഞു. ഇനി ലോൺ സൗകര്യം ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ലോൺ സൗകര്യം ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സിബിൽ അനുസരിച്ച് ലോണും കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതും വിളിക്കാവുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർ എപ്പോഴും അറിഞ്ഞിരിക്കേണ്ട കാര്യം നിങ്ങളുടെ സിബിലിനനുസരിച്ചാണ് നിങ്ങളുടെ വണ്ടിക്ക് ലോൺ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും ആ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിക്കുക. അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ എത്ര രൂപ ലോൺ കിട്ടും എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാൻ പറ്റും. പിന്നെ വാഹനം സോൾഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് Youtube വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് സോൾഡ് എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങ തമ്മനയിലെ അടിഭാഗത്ത് സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം വിളിക്കാനായിട്ട് മറക്കണ്ട. നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ച് tata tiago നെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് രേഖപ്പെടുത്താനായിട്ട് മറക്കണ്ട കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടോ എന്നെ വിളിക്കാം. ആ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ പരമാവധി ആ നമ്പറിൽ എടുത്തിട്ട് നിങ്ങൾ WhatsApp ചെയ്യായിരിക്കും നന്നാവുക. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വിളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ തിരിച്ച് വിളിക്കുമ്പോഴൊക്കെ ആയാലും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ WhatsApp ഇൽ കോൺടാക്ട് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനെപ്പോഴും മെസ്സേജ് അയച്ചിട്ട് കഴിഞ്ഞാൽ ഞാനെപ്പോഴും പെട്ടെന്ന് തന്നെ റിപ്ലൈ തരാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങളെപ്പോഴും ഏത് വാഹനം നമ്മുടെ ചാനലിലെ ഏത് വാഹനം ആയിക്കോട്ടെ ആ വാഹനത്തിൻ്റെയൊക്കെ പരിശോധിച്ച് സെല്ലർ പറയുന്ന കാര്യം, ഞാൻ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് നിങ്ങളാണ് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വാഹനത്തെക്കുറിച്ച് മെക്കാനിക് സൈഡിനെ കുറിച്ചിട്ടൊക്കെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ പരിശോധിക്കാനുള്ള അറിവ് കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു മെക്കാനിക്കിൻ്റെ സഹായം എപ്പോഴും തേടേണ്ടതാണ് എന്ന കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
അല്ലാതെ നിങ്ങൾ ഞാൻ പറയുന്നത് മാത്രം നിങ്ങൾ വിശ്വസിക്കേണ്ടതില്ല. എപ്പോഴും നിങ്ങൾ ഒരാളെ, അറിവുള്ള ഒരാളെ കൂടെ കൊണ്ടുവരിക, പരിശോധിച്ച് നോക്കുക, ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാഹനങ്ങൾ സ്വന്തമാക്കുക. വിലയുടെ കാര്യത്തിലും എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നിങ്ങളും നിങ്ങൾക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വില സെല്ലറോട് പറയുക. അപ്പോൾ അവർ നിങ്ങൾ രണ്ടുപേരും ഓക്കെ ആണെങ്കിൽ കച്ചവടം നടക്കും, ഇല്ലെങ്കിൽ നിങ്ങൾ നമുക്ക് അടുത്ത വാഹനത്തിലേക്ക് പോകാമല്ലോ. അപ്പോൾ ഇതാണ് ഈ വാഹനത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ. നിങ്ങൾക്ക് നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനലിനെ കുറിച്ച്, നമ്മളിടുന്ന വാഹനങ്ങളെക്കുറിച്ച്, അതിൻ്റെ വിലയെക്കുറിച്ച്, ഇതൊക്കെ എന്ത് തന്നെയായാലും നമ്മളതൊക്കെ പരിഗണിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മികച്ച ഒരു വാഹനം, ഒരു ചെറിയ രീതിയിലുള്ള ഒരു വാഹനം, ഈ ടാറ്റയുടെ tiago കണ്ടമാനം റോട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാഹനമാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പെട്രോൾ വണ്ടിയിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളും കാണാനും കുഴപ്പമില്ലാത്തൊരു വണ്ടി, കംപ്ലൈൻറ്റുകളും കുറവാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ പറഞ്ഞ് ശരിയാണെങ്കിൽ, നിങ്ങൾ ശരിയാണെങ്കിൽ അല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ. കാരണം നല്ല സ്റ്റൈലും കളറാണ് tiago. ഒരു ചെറിയ വാഹനം എന്ന രീതിയിൽ, ചെറിയ മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒതുക്കും കാര്യങ്ങളൊക്കെയുള്ള ഒരു കുഞ്ഞു വാഹനം, വീട്ടിൽ നമുക്ക് ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ലൊരു വാഹനം തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒന്നും കൂടി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്. തീർച്ചയായിട്ടും വലിയ കലാപങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വാഹനം. thrissur ജില്ലയിലെ ചാലക്കുടിയിലാണ് വണ്ടി ഇരിക്കുന്നത്. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് വില പറയുന്നത്. ഒരു മൂന്നേ മുപ്പതിനൊക്കെ മുറിക്കും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. നിങ്ങളെല്ലാവരുടെയും മികച്ച സഹകരണം കൊണ്ട് ചാനലൊക്കെ നന്നായി തന്നെ പോകുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിലയിലൊക്കെ വരുന്ന വാഹനങ്ങൾ നന്നായി സെയിലാവുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെ വണ്ടി നോക്കി നടക്കുന്നവർക്ക് നിങ്ങൾ ഷെയർ ചെയ്തോളൂ. നിങ്ങൾ വില ഇപ്പോൾ ചിലപ്പോൾ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കത് സ്വീകരിക്കാൻ പറ്റാത്ത വിലയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വന്ന് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സൂട്ടാവണ ഒരു വില എത്രയാണോ ആ വില അവരോട്, സെല്ലറിനോട് സംസാരിക്കാൻ മറക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ ഡീലായാലോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു വിലയ്ക്ക് ഡീലാവോ ഇല്ലയെന്നുള്ളത് നിങ്ങൾ വന്ന് നേരിട്ട് സംസാരിച്ചാൽ മാത്രമാണ് അറിയുക. ഫോണിൽ കൂടെ വിളിക്കണേക്കാളും നേരിട്ട് സംസാരിച്ചാൽ മാത്രമാണ് അതിനെപ്പറ്റി അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിനൊക്കെ നോക്കി നിങ്ങൾ വിളിക്കുമല്ലോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.